എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പൊട്ടറ്റോ മുട്ടയും കൊണ്ടൊരു ഓംലേറ്റ് ഉണ്ടാക്കണം കേട്ടോ. പൊട്ടറ്റോ അതേ രണ്ട് ചെറിയ പൊട്ടറ്റോ ചെറിയ പൊട്ടറ്റോയാണ്. അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തേക്കാണ്. കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കണം. അതിനകത്തേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. രണ്ട് സ്പൂണ് കോൺഫ്ലവർ, ഇത്രയും ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് മല്ലിയില, എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഞാൻ ദേ ഇതുപോലെയാണ് കേട്ടോ മിക്സ് ചെയ്തേക്കുന്നത് വെച്ചേക്കണേ. മുട്ടയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി മിക്സ് ചെയ്തേക്കണത് ഇതുപോലെയാണ്. ഞാൻ ഒരു പാൻ വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടറാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. അതിനകത്തേക്ക് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലായിടത്തായിട്ട് നിരത്തി കൊടുക്കാം. പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. പൊട്ടറ്റോ എഗ്ഗ് ഓംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ? എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കുക. നിങ്ങളിത് ചെയ്ത് നോക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ അറിയിക്കുക കമൻറ്റ് രൂപത്തിൽ. പൊട്ടറ്റോ എഗ്ഗ് ഓംപ്ലേറ്റ് അടിപൊളിയായിട്ടില്ലേ നോക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.